ഒരു കൂട്ടം മനുഷ്യർ പൂർണ്ണമായിട്ടും നമ്മളെ നയിക്കുന്നത് നമ്മളല്ലെന്നും ഏതൊക്കെയോ ശക്തികളുടെ പ്രപഞ്ചമോ ദൈവമോ കർമ്മങ്ങളുടെ തമ്പുരാന്മാരോ ഒക്കെ നമ്മളെങ്ങനെയായിരിക്കണം എന്നുള്ളത് പൂർണ്ണമായും നിയന്ത്രിക്കുകയാണെന്നും ആ ഒരു കർമ്മ തമ്പുരാക്കന്മാരുടെ കയ്യിലെ കളിപ്പാവകളെപ്പോലെ മാത്രമാണ് നമ്മളെന്നും വിചാരിക്കുന്നു ചില ആളുകൾ. ചില ആളുകൾ എല്ലാ കാര്യങ്ങളും നമ്മൾ വിചാരിച്ചാൽ നടക്കും, നമ്മൾ ചിന്തിച്ചാൽ നടക്കും, നമ്മൾ പ്രവർത്തിച്ചാൽ നടക്കും എന്ന് ചിന്തിക്കുന്നു. ഇത്തരത്തിൽ ചിന്തിക്കുന്ന ആളുകളുടെ മാനസികാവസ്ഥ എങ്ങനെയുണ്ട് എന്നുള്ളത് നമ്മളൊന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ, ഇതിൽ ഈ ആദ്യം പറഞ്ഞ കൂട്ടരുണ്ടല്ലോ, എല്ലാം വിധിയാണെന്ന് വിചാരിച്ച് ജീവിക്കുന്നവർ, അവർ അങ്ങനെ അങ്ങോട്ട് പൂർണ്ണമായിട്ടും ഡെഡിക്കേറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ നോ പ്രോബ്ലം കേട്ടോ. എല്ലാം വിധിയാണെന്ന് ചിന്തിക്കുന്നൊരു വ്യക്തി തനിക്ക് എന്ത് സംഭവിച്ചാലും, നമ്മളെ നശിപ്പിക്കുന്ന രീതിയിലുള്ള ജീവിത സാഹചര്യങ്ങൾ വന്നാലും, നമ്മൾ മരണത്തിന് കീഴടങ്ങേണ്ട ഘട്ടം വന്നാലും, നമ്മൾക്ക് മാരക രോഗങ്ങൾ വന്നാലും, നഷ്ടങ്ങൾ വന്നാലും, ബന്ധുക്കൾ നമ്മളെ പിരിഞ്ഞു പോയാലും, എന്ത് സംഭവിച്ചാലും എൻ്റെ വിധി എന്ന് ചിന്തിക്കുന്ന രീതിയിൽ അത്രയും ഡെഡിക്കേറ്റഡ് ആണ് ആ വിധി എന്ന് പറയുന്ന പോയിന്റിലെങ്കിൽ ആ വ്യക്തിയോട് പിന്നെ ഒന്നും പറയാനില്ല. ആ വ്യക്തി ഓൾറെഡി റൈറ്റാണ്. ആ വ്യക്തി അങ്ങനെ ജീവിക്കാൻ പറ്റും. ആ വ്യക്തിക്ക് യാതൊരു തരത്തിലുള്ള സങ്കോചങ്ങളോ വിഷമങ്ങളോ ഉണ്ടാവില്ല ഈ പരിസ്ഥിതികൾ മാറി മാറി വരുമ്പോൾ. പക്ഷെ പൊതുവെ ഇത്തരത്തിലൊക്കെ പറയുന്ന ആളുകൾ, ഇപ്പം വിധിയിൽ വിശ്വസിക്കുന്ന ആളുകൾ തന്നെ എനിക്കെന്തിനീ വിധി ദൈവമേ എന്നൊക്കെ പറയാറുണ്ട്. എന്തിന് എനിക്ക് ഈ വിധി, ഞാൻ എന്ത് തെറ്റ് ചെയ്തു എന്നൊക്കെ ഒരു ചോദ്യം ആത്മഗതമായിട്ടെങ്കിലും ചോദിക്കാറുണ്ട്. ഒരു വ്യക്തി വിധിയിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനീ വിധി എന്നൊരു ചോദ്യമില്ല. അതെന്തിനാന്നുള്ളത് നമുക്കറിയില്ല. അതിനൊരു സിസ്റ്റമുണ്ട്, അതനുസരിച്ചിട്ടാണ് അത് സംഭവിക്കുന്നത്. അത് അനുഭവിക്കാൻ വിധിക്കപ്പെട്ടവരാണ് നമ്മൾ, അതങ്ങോട്ട് അനുഭവിച്ചോളാം, പിന്നെ ഇപ്പം അതിലൊരു ചോദ്യമൊന്നുമില്ല. ഇനി അങ്ങനെ ഒരു വിധി എന്ന് പറഞ്ഞൊരു പോയിന്റ് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അത് മാറ്റിമറിക്കാനും പോകേണ്ട ആവശ്യമില്ല. പിന്നെ അതിന് വിധി എന്ന് പറയില്ലല്ലോ. ഒരു കോടതി ഒരാളൊരു തെറ്റ് ചെയ്തതിന് പിടികൂടി, അയാൾക്ക് ഒരു പണിഷ്മെൻറ്റ് വിധിക്കുകയും ചെയ്തു. അപ്പോൾ ഈ പണിഷ്മെൻറ്റിന് ഇരയായ ആൾ, കോടതിയിലെ ഈ പണിഷ്മെൻറ്റ് ഏറ്റുവാങ്ങേണ്ട ആൾ, ഈ പണിഷ്മെൻറ്റ് ഇല്ലാതെയാക്കുവാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്നുള്ളത് ചില ടെക്നിക്കുകളൊക്കെ ഉപയോഗിച്ചിട്ടേ കോടതിയുടെ ജഡ്ജിയുടെ മുന്നിൽ കുറച്ച് കാണിക്കയൊക്കെ സമർപ്പിച്ചിട്ട് എന്നെ ഈ വിധിയിൽ നിന്നും രക്ഷപ്പെടുത്തി ഒന്ന് മാറ്റിത്തരുമോ ഇതിൽ നിന്ന് എന്നൊക്കെ പറയുമ്പോൾ പിന്നെ അതിനൊരർത്ഥമില്ലല്ലോ. അപ്പോൾ പിന്നെ അവിടെ നീതി നിഷേധിക്കപ്പെടുന്നുണ്ട്. അങ്ങനെ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരാൾ അനുഭവിക്കേണ്ട രീതിയിലാണ് അയാളുടെ കർമ്മങ്ങളുടെ ബാങ്ക് കിടക്കുന്നതെങ്കിൽ അയാൾ അനുഭവിക്കന്നെ വേണം. അപ്പോൾ ഒരു വിധിവിശ്വാസി പൂർണ്ണമായിട്ടും വിധിവിശ്വാസിയാണെങ്കിൽ വിധിവിശ്വാസം കൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടാവില്ല കേട്ടോ.
പക്ഷേ വിധിവിശ്വാസം കൊണ്ട് നടക്കുകയും എന്നിട്ട് വിധി എന്തുകൊണ്ട് എന്നിങ്ങനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഡിപ്രഷൻ ഉണ്ടാവും. ആ വ്യക്തിക്ക് ഡിപ്രഷൻ ഉണ്ടാവും. മറ്റൊരു കൂട്ടരാണ് വിധിയിലൊന്നും വിശ്വസിക്കാതെ സ്വന്തം കർമ്മത്തിൽ മാത്രം വിശ്വസിച്ച് ജീവിക്കുന്ന ആളുകൾ. അവർക്കുണ്ടാകുന്ന പ്രശ്നം എന്താണെന്നറിയോ? അതായത് ഈ ലോകത്തിൽ നമ്മൾ എന്ത് തന്നെ എഫർട്ടുകൾ ഇട്ടാലും, നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ പ്രയത്നങ്ങൾ കാഴ്ചവെച്ചാലും, നമ്മളുടെ ചുറ്റുമുള്ള സാഹചര്യങ്ങളും നമ്മൾ തന്നെയും പൂർണ്ണമായ സ്വാതന്ത്ര്യമുള്ളവരല്ല. അതാണ് ഒരു ഉദാഹരണത്തിന്, നിങ്ങളുടെ ഈ ഒരു അച്ഛൻ്റെയും അമ്മയുടെയും കുട്ടിയായിട്ടാണ് നിങ്ങൾ ജനിച്ചത്. ആ ഒരു കാരണം കൊണ്ട് ഈ അച്ഛൻ്റെയും അമ്മയുടെയും രണ്ടുപേരുടെയും പരമ്പരയിലൂടെ കൈമാറി വന്നിട്ടുള്ള ജീനുകളുടെ സ്വഭാവങ്ങൾ നിങ്ങളുടെ ചിന്തകളെയും പ്രവൃത്തികളെയും ഒക്കെ സ്വാധീനിക്കുന്നുണ്ട്. അപ്പം നിങ്ങളൊരു കംപ്ലീറ്റ് ഇൻഡിവിജ്വൽ ഐഡൻറ്റിറ്റി ഉള്ള ഒന്നല്ല. നിങ്ങളൊരു വലിയ പരമ്പരയിലെ ഈ അവസാന എപ്പിസോഡ് ഇപ്പോഴത്തെ എപ്പിസോഡായിട്ട് നിൽക്കുകയാണ്. ഇനി ഇവിടുന്നും പരമ്പര നീണ്ടു പോകാനുള്ളതാണ്. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പൂർണ്ണമായ സ്വാതന്ത്ര്യമൊന്നുമില്ല. ഈ ലോകത്തിൽ എന്ത് രീതിയിലും ചെയ്യുവാനുള്ള സ്വാതന്ത്ര്യമില്ല. ഒരാളോട് പറയുകയാണ്, ഒരാളൊരു വിഷമം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ വിഷമം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആളോട് മറ്റൊരാൾ പറയുകയാണ്, നിങ്ങൾ ഇങ്ങനെ ചിന്തിച്ചാൽ പോരെ, പ്രശ്നം തീർന്നില്ലേ, നിങ്ങൾ അങ്ങനെ ചിന്തിക്കുന്നതിന് പകരം ഇങ്ങനെ ചിന്തിക്കൂ എന്ന്. അയാൾക്ക് അങ്ങനെ ചിന്തിക്കാൻ പറ്റുന്നില്ല, ഈ പറഞ്ഞു കൊടുക്കുന്ന പോലെ ചിന്തിക്കാൻ പറ്റുന്നില്ല. എന്തുകൊണ്ട് അയാൾക്കത് ചിന്തിക്കാൻ പറ്റുന്നില്ല? അതാണ് ഈ പറഞ്ഞു കൊടുക്കുന്ന ആൾക്ക് ഇങ്ങനെ ചിന്തിക്കുന്നത് എളുപ്പമായിരിക്കും, പക്ഷെ അത് കേൾക്കുന്ന ആൾക്ക് ചിലപ്പോൾ അങ്ങനെ ചിന്തിക്കുവാനുള്ളൊരു ടെക്നോളജി പോലും തലയിലുണ്ടാവില്ല. അപ്പോൾ ആ വ്യക്തിക്ക് അങ്ങനെ ചിന്തിക്കുവാനുള്ള ഒരു ടെക്നോളജി ഇല്ല. പോസിറ്റീവായി ചിന്തിക്കൂ എന്ന് പറയുകയാണ്, പക്ഷെ ആ വ്യക്തിയുടെ തലയിൽ പോസിറ്റീവായി ചിന്തിക്കുവാനുള്ള ടെക്നോളജി ജെനറ്റിക്കലി തന്നെ കിട്ടിയിട്ടില്ല എന്ന് വിചാരിച്ചോളൂ. അങ്ങനെയെങ്കിലും എങ്ങനെ ആ വ്യക്തി അത് ചെയ്യും? അവിടെ കഠിനമായ പരിശ്രമങ്ങൾ ചെയ്യേണ്ടി വരും. ഈ കഠിനമായ പരിശ്രമങ്ങൾ ചെയ്യുവാനുള്ള ഒരു മനസ്സും ആ വ്യക്തിക്കില്ല എന്ന് വിചാരിച്ചോളൂ, അതിനുള്ള താല്പര്യമില്ല. പിന്നെന്ത് ചെയ്യും ആ വ്യക്തിയെ? അപ്പോൾ അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ കുറേ പ്രശ്നങ്ങളുണ്ടല്ലോ. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ എഫർട്ട് എടുത്തു കഴിഞ്ഞാൽ എന്തും നേടാൻ പറ്റുമോ? നമുക്ക് തീർച്ചയായിട്ടും നേടാൻ പറ്റുമായിരിക്കും. എല്ലാവർക്കും പറ്റില്ലായിരിക്കും, ചിലർക്കത് പറ്റില്ലായിരിക്കും. അപ്പോൾ ആ വ്യക്തി എനിക്കെന്തോ കുഴപ്പമുണ്ടെന്ന് ചിന്തിക്കാൻ തുടങ്ങും, എനിക്ക് പേഴ്സണലി എന്തോ കുഴപ്പമുണ്ടെന്ന് ചിന്തിക്കാൻ തുടങ്ങും. അതൊരു പേഴ്സണൽ പ്രോബ്ലം അല്ല, ആ വ്യക്തിയുടെ ജനറ്റിക്സിൻ്റെ പ്രോബ്ലം ആയിരിക്കാം. ആ വ്യക്തി ജീവിച്ച് വളർന്നു വലുതായ സാഹചര്യങ്ങളിൽ നിന്ന് ആ വ്യക്തിക്ക് കിട്ടിയ ഫീഡ് അനുസരിച്ചിട്ട് ആ വ്യക്തിയുടെ സ്വഭാവം പ്രവർത്തിക്കുന്നതായിരിക്കാം. ആ വ്യക്തിയുടെ പ്രസൻറ്റ് സിറ്റുവേഷൻ്റെ കാരണം കൊണ്ടായിരിക്കാം. പല പല കാരണങ്ങളുകൊണ്ട് ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ ഒരു പാറ്റേണിക് തോട്ടിൽ നിന്നും മാറാൻ പറ്റുന്നുണ്ടാവില്ലായിരിക്കാം.
അതിനാ വ്യക്തി എന്താ ചെയ്യുക? ഇങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരു വ്യക്തി പൂർണ്ണമായും സ്വതന്ത്ര ഇച്ഛാശക്തി ഉപയോഗിച്ചുകൊണ്ട് എന്തും മാറ്റിമറിക്കാം എന്ന് ചിന്തിക്കുന്ന ഒരാളാണെങ്കിൽ അത് സംഭവിക്കാത്തൊരു സിറ്റുവേഷൻ വരുമ്പോൾ ആ വ്യക്തി ബുദ്ധിമുട്ടിലാവും. ഇപ്പോൾ ഉദാഹരണത്തിന് പലപ്പോഴും നമ്മുടെ ലൈവ് സെഷൻ്റെ ലാസ്റ്റ് പോയിന്റിൽ വരുന്ന സമയത്ത് ക്വസ്റ്റ്യനൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ ഉദാഹരണത്തിന് ഉമർ എപ്പോഴും പറയാറുണ്ട്, നമ്മളിങ്ങനെ ഈ കാര്യം മനസ്സിലാക്കിയിട്ട് ഇങ്ങനെ റെഗുലറായിട്ട് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ആവാൻ പറ്റും, നമുക്ക് മാറ്റാൻ പറ്റും നമ്മളെ എന്നുള്ള നല്ല കോൺഫിഡൻസോടുകൂടെ പറയാറുണ്ട്. എന്നിട്ട് ഈ ലൈവ് സെഷൻ കഴിയുന്ന സമയത്ത് പലരും എനിക്ക് മെസ്സേജ് അയക്കാണ്ട് ഇയാൾക്കിതെങ്ങനെ പറ്റുന്നു, നമുക്കൊന്നും എന്താ പറ്റാത്തത് എന്ന് ചോദിച്ചിട്ട്. അപ്പം എന്തുകൊണ്ട് പുള്ളിക്കത് പറ്റുന്നു, എന്തുകൊണ്ട് ബാക്കിയുള്ളവർക്ക് പറ്റുന്നില്ല? അവിടെ പരിവർത്തനത്തിന് വിധേയമാകാൻ സന്നദ്ധനാകാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ജെനറ്റിക്സിൻ്റെ അനുകൂലനം ഉമറിന് കിട്ടിയിട്ടുണ്ട്. പല കാരണങ്ങൾ കൊണ്ടും ജീവിതത്തിലെ ഏതോ ഒരു കാലഘട്ടത്തിൽ കറക്റ്റായിട്ട് താൻ വിചാരിച്ച ട്രാക്കിൽ ലൈഫ് പോയിട്ടുണ്ടാവില്ല. പക്ഷെ വേണമെന്ന് വിചാരിച്ചാൽ അവിടെ തനിക്കനുകൂലമായി തൻ്റെ ജീവിതത്തെ മുഴുവൻ മാറ്റാൻ പറ്റുന്ന രീതിയിൽ ഒരു will power generate ചെയ്യുവാനുള്ള എന്തോ ഒരു ഫോഴ്സ് അദ്ദേഹത്തിൻ്റെ ജെനറ്റിക്സിൽ തന്നെയുണ്ട്. ആ ജെനറ്റിക്സിലേക്ക് കുറച്ച് അറിവുകളും കൂടെ അങ്ങോട്ട് ചേർന്നപ്പോൾ പുറത്തുനിന്ന് കിട്ടിയ ട്യൂഷനും ഉള്ളിൽ നിന്നുള്ള ഇൻറ്റ്യൂഷനും കൂടെ അങ്ങോട്ട് വർക്ക് ചെയ്തപ്പോൾ അവിടെ അത് കറക്റ്റായിട്ട് വർക്കായി. അപ്പം ചില ആളുകൾ പുറമേ നിന്ന് ഒരു പരിശീലനങ്ങളും ഇല്ലാതെ സ്വയം തന്നെ ഒരു പ്രത്യേക രീതിയിൽ സെൽഫ് കൺട്രോൾഡായിട്ടും നല്ല ക്വാളിറ്റിയുള്ള ഒരു പേഴ്സണാലിറ്റിയോട് കൂടിയൊക്കെ ജീവിക്കുന്നുണ്ടാവും. ചില ആളുകൾ പുറമേ നിന്ന് എന്തൊക്കെ കൊടുത്താലും, ഇൻപുട്ട് കൊടുത്താലും ഉള്ളിലേക്ക് ഇട്ട് കൊടുത്താലും അതൊക്കെ ഇങ്ങനെ റിജക്റ്റ് ചെയ്യുന്നൊരു മെൻറ്റാലിറ്റിയിൽ ജീവിക്കുന്നുണ്ട്. അതൊന്നും ഉള്ളിലേക്ക് എടുക്കില്ല. ഇവിടെയാണ് ഒരു കോമ്പിനേഷൻ വർക്ക് ചെയ്യാനുള്ളത്. ഒന്ന് പുറമേ നിന്ന് കിട്ടുന്ന കാര്യങ്ങൾ, മറ്റൊന്ന് അകത്ത് നിന്ന് അതിനെ സ്വീകരിച്ച് പാകപ്പെടുത്തി നമ്മുടെ ജീവിതത്തിന് അനുയോജ്യമായ ഒരു സിസ്റ്റം ഉണ്ടാക്കുവാനുള്ള ഒരു ഇൻബിൽറ്റ് മെക്കാനിസം. ഇത് രണ്ടും കൂടെ ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോഴാണ് ഒരു വ്യക്തിയിൽ പരിവർത്തനം ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ഇൻബിൽറ്റ് മെക്കാനിസം വളരെ ഡാമേജ്ഡ് ആണെങ്കിൽ ഈ പുറമേ നിന്ന് കൊടുക്കുന്ന ഇൻപുട്ടുകളൊന്നും അവിടെ വലിയ സ്വീകാര്യത ഉണ്ടാവില്ല. നമ്മുടെ തയ്യൽ മെഷീൻ്റെ അകത്തുള്ള ബോബിൻ എന്ന് പറയുന്ന സാധനത്തിലെ നൂല് കഴിഞ്ഞാൽ പിന്നെ പുറമേ നിന്ന് സൂചി നമ്മുടെ ഡ്രസ്സിൽ ഇങ്ങനെ കുത്തിക്കൊണ്ടിരുന്നാലും അവിടെ തയ്യൽ പറഞ്ഞ പരിപാടി നടക്കുന്നില്ല. ജസ്റ്റ് സൂചിയിൽ ഇങ്ങനെ നൂല് കോർക്കും, അതിങ്ങനെ വലിച്ച ഊരി വരും, അത്രയേ ഉള്ളൂ. ഈ അകത്തു നിന്നുള്ള പിടുത്തവും പുറത്തു നിന്നുള്ള സൂചിയുടെ കുത്തലും കൂടെ ഒരുമിച്ച് ഇങ്ങനെ നടക്കുമ്പോഴാണ് അവിടെ സ്റ്റിച്ചിങ് നടക്കുന്നത്.
അപ്പോൾ ഇതേപോലെയാണ് പുറമേ നിന്ന് ഉള്ളിലേക്ക് കൊടുക്കലും അകത്ത് നിന്ന് അതിനെ പിടിച്ചെടുത്ത് സ്വാംശീകരിച്ച് അവനവൻ്റെ ജീവിതത്തിലേക്ക് ഉപകരിക്കുന്ന രീതിയിലാക്കി മാറ്റലും കൂടെ നടക്കുമ്പോഴാണ് ഒരു വ്യക്തിയിൽ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാകുന്നത്. അപ്പം ഇതിൽ പുറമേ നിന്ന് കൊടുക്കൽ എന്ന് പറയുന്ന പാർട്ടാണ് ഇപ്പോൾ ഇവിടെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അകത്തെ പോയിന്റ് ഉണ്ടല്ലോ, അത് ജെനറ്റിക്സും ചെറുപ്പകാല സംസ്കാരങ്ങളൊക്കെയാണ്. അപ്പോൾ നിങ്ങളിങ്ങനെ ചിന്തിക്കണ്ട, അപ്പോൾ എൻ്റെ ജെനറ്റിക്സും ചെറുപ്പകാല സംസ്കാരമൊക്കെ മോശമായിരിക്കും, ഞാൻ എന്ത് എൻ്റെ ഉള്ളിലേക്ക് കൊടുത്തിട്ടും കാര്യമില്ല എന്ന് ചിന്തിക്കണ്ട. കാരണം നമ്മുടെ വൈൽഡ് മൈൻഡ് വേഗം നമ്മളെ എല്ലാ പരിശ്രമങ്ങളിൽ നിന്ന് ഊരി രക്ഷപ്പെടുത്താനാണ് ശ്രമിക്കുക. അപ്പം ഞാനൊന്നും ചെയ്തിട്ട് കാര്യമില്ല, കാരണം ഞാൻ അങ്ങനെയാണ്, എൻ്റെ അച്ഛൻ ഇങ്ങനെയാണ്, എൻ്റെ അച്ചച്ഛൻ ഇങ്ങനെയായിരുന്നു, പിന്നെ ഞാൻ അങ്ങനെ ആവാതിരിക്കുമോ എന്ന്. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു പോയിന്റ് എന്താണെന്നറിയോ? നമുക്ക് നമ്മുടെ ഉള്ളിലെ ജെനറ്റിക്സ് എന്താണെന്ന് അറിയില്ല. നമുക്ക് നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു പാർട്ടിൽ എന്തൊക്കെ കിടക്കുന്നുണ്ടെന്ന് അറിയില്ല. സത്യം പറഞ്ഞാൽ നമ്മളിങ്ങനെ പരീക്ഷണം ചെയ്തു നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ഓരോന്ന് അതിലേക്ക് ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഏതിലേക്കെങ്കിലും നമ്മുടെ ഉള്ളിൽ നിന്നുള്ള പാർട്ട് കയറി പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടു. നമ്മൾ വിത്ത് മുളപ്പിക്കാൻ ശ്രമിക്കുന്നത് പോലെയാണ്. നമ്മൾ ഒരു വിത്തുകൾ വാങ്ങുന്നൊരു കടയിൽ പോയിട്ട് കുറച്ച് പച്ചക്കറി വിത്ത് വാങ്ങിയിട്ട് വന്നു. നമ്മളാ എല്ലാ വിത്തുകളും നടുന്നു. നമുക്കറിയില്ല ഇതിൽ ഏത് വിത്ത് മുളച്ചിട്ടാണ് നിറയെ കായ്ക്കുക എന്നുള്ളത് നമുക്കറിയില്ല. നമ്മളെല്ലാ വിത്തും നടുന്നു, എല്ലാ ചെടികളും ഉണ്ടാകുന്നു, നമ്മളെല്ലാ ചെടികളെയും പരിപാലിക്കുന്നു. വളർന്നു വരുന്ന ഘട്ടത്തിൽ അതിൽ പല ചെടികൾക്കും പല കുഴപ്പങ്ങളും സംഭവിക്കും. പല ചെടികളും വളരില്ല, മുരടിച്ചു പോകും. പല ചെടികളും പുഴു ആക്രമിച്ചിട്ട് കേടുവരുത്തി പോകും. ചില ചെടികളൊക്കെ നല്ലപോലെ കായ്ക്കും, നമുക്ക് ഫലം തരും. പക്ഷെ തുടക്കത്തിൽ ആ വിത്ത് കണ്ടിട്ട് ചിലപ്പോൾ കുറച്ചൊക്കെ തീരുമാനിക്കാൻ പറ്റുന്നല്ലാതെ പൂർണ്ണമായിട്ട് നമുക്ക് സകല വിത്തുകളുടെയും ഹിസ്റ്ററി അല്ലെങ്കിൽ നമുക്ക് ആ സകല വിത്തുകളുടെയും ഭാവി പ്രവചിക്കാൻ കഴിയില്ല. ഏത് വിത്താണോ രക്ഷപ്പെടുന്നത് നമുക്കറിയില്ല. ഇതുപോലെ വേണം നമ്മൾ നമ്മളെ കാണാൻ. നമുക്കറിയില്ല നമ്മുടെ ഉള്ളിലുള്ള ഏത് നിർമ്മിതമായിട്ടുള്ള ഓൾറെഡി ഉള്ള കൾച്ചറിലേക്ക് ഏത് നോളജ് പോയി ചേരുമ്പോഴാണ് ഇത് ഫലം ചെയ്യുക എന്നുള്ളത് നമുക്കറിയില്ല. അതൊരു കറക്റ്റ് കോമ്പിനേഷൻ അവിടെ സെറ്റാവുന്ന ആ മൊമെൻറ്റിലാണ് അതൊരു ഫലം ചെയ്യുന്ന രീതിയിലേക്ക് നമ്മുടെ ഉള്ളിൽ നിന്നൊരു ട്രിഗർ ഉണ്ടാവുക, പരിവർത്തനപ്പെടാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം നിരന്തരം നമ്മളെ പരിശ്രമിപ്പിക്കുവാൻ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അതിനു വേണ്ട അറിവുകൾ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ഏതെങ്കിലും ഒരു പോയിന്റിൽ വെച്ച് എന്തെങ്കിലുമൊക്കെ ഒരു വ്യത്യാസം നമുക്ക് സംഭവിച്ചേക്കാം. ചിലർക്കത് ഫാസ്റ്റായിരിക്കാം, ചിലർക്കത് സ്ലോ ആയിരിക്കാം. നിരാശപ്പെടരുത്, നമ്മളത് ചെയ്തുകൊണ്ടേയിരിക്കണം.